Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരും പെർഫെക്റ്റ് അല്ലല്ലേ, ആരും പൂർണ്ണരല്ല. എല്ലാവരിലും കുറവുകളുണ്ട്, കുറ്റങ്ങളുണ്ട്. ആ ഉള്ള കുറവുകളും ഒരുപോലല്ല, പല രീതിയിൽ പല കുറവുകളുള്ളവരാണ് നമ്മൾ മനുഷ്യർ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്നാൽ ആ ജീവിതത്തിൽ നമ്മുടെ ആ കുറവുകളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ആ കുറവുകൾ പലതരത്തിലുണ്ടെങ്കിലും ദേഷ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലാണല്ലേ. പക്ഷേങ്കിൽ ആ ദേഷ്യം നമ്മുടെ നല്ല നല്ല ബന്ധങ്ങളെ തകർക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളുടെ കുറവുകൾ നമുക്ക് എങ്ങനെയും പരിഹരിക്കാൻ പറ്റും. പക്ഷേങ്കിൽ നമ്മുടെ ആ ദേഷ്യം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ, നമുക്ക് ആ ഉണ്ടാകുന്ന ദേഷ്യത്തെ നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല ബന്ധങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ ചിലയിടങ്ങളിൽ നമ്മൾ ദേഷ്യം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ബന്ധങ്ങൾ നിലനിൽക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ നമ്മൾ നന്മയുള്ളവരാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഉള്ളിൽ ദൈവികത ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ ഉള്ളിൽ നമുക്കൊരു ദൈവഭയം ഇല്ലാത്തവർക്ക് നന്മ ചെയ്യാൻ കഴിയത്തില്ല. അപ്പം നമുക്ക് നന്മ ചെയ്യാൻ നമ്മുടെ മനസ്സിൽ തോന്നിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ദൈവം ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു ഉള്ളിലെ ദൈവികതയാണ് നമ്മൾ ആ ഒരു നന്മയായിട്ട് പുറത്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ കണ്ണ് കാണാത്തവർക്ക് വടി ഒരു ഭാഗ്യമാണ്. പക്ഷേങ്കിൽ ആ കാഴ്ച തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ആ വടി ഒരു ബാധ്യതയാവാറുണ്ട്. അതുപോലാണ് ചില ബന്ധങ്ങൾ. ചില ആൾക്കാർക്ക് ആവശ്യത്തിന് മാത്രം ചില ബന്ധങ്ങൾ പ്രയോജനപ്പെടുത്തും. ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പം ആ ബന്ധങ്ങൾ അവർക്ക് ഭാരമായി തോന്നാറുണ്ട്. അതുകൊണ്ട് ബന്ധങ്ങൾ ഭാരമായി തോന്നുന്നത് നമുക്ക് മനസ്സിലാവുമ്പം നമ്മൾ പതിയെ പുറകിലേക്ക് പടിയിറങ്ങണം. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവിടെ പറ്റിച്ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കരഞ്ഞുകൊണ്ട് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങേണ്ടി വരും. അതുപോലെ തന്നെ ചില സങ്കടങ്ങളുണ്ടല്ലോ, നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ തീരും. ചില സങ്കടങ്ങൾ നമുക്ക് കരഞ്ഞു തീർക്കാൻ പറ്റും. പക്ഷേ ചില സങ്കടങ്ങൾ എത്ര കരഞ്ഞാലും ഏതൊക്കെ രീതി നമ്മൾ മറക്കാൻ ശ്രമിച്ചാലും അത് മറക്കാനും പറ്റത്തില്ല. ആ സങ്കടം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് എവിടെയോ ഒരു മറക്കാത്തൊരു ഓർമ്മയായിട്ട് നിലനിൽക്കുകയും ചെയ്യും. ചില സങ്കടങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ കരഞ്ഞൊന്ന് റിലാക്സ് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവാറുണ്ട്. പക്ഷേ ചില സങ്കടങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടു പോകത്തുമില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് ബുദ്ധിയാണ്. നമുക്കുണ്ടാവുന്ന അറിവ്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പഠിക്കാനുള്ള കഴിവ്, അതുപോലെ നമുക്ക് ഉന്നതിയിലേക്ക് എത്താനൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബുദ്ധി ഒരുപാട് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ആണെങ്കിൽ നല്ലൊരു സംരക്ഷണം എന്ന് പറയുന്നത് നമുക്ക് വിശ്വാസമാണ്. ചില ആൾക്കാർക്ക് നമ്മളിലുള്ള വിശ്വാസം അതൊരു വലിയൊരു സംരക്ഷണമാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മരുന്നെന്ന് പറയുന്നത് പുഞ്ചിരിയാണ്. നമ്മൾ എന്ത് കാര്യത്തിനും ചിരിച്ചുകൊണ്ട് നേരിടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ആയുധം എന്ന് പറയുന്നത് ക്ഷമയാണ്. ഞാനത് എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ക്ഷമ എന്ന് പറയുന്ന ഒരു ആയുധം ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനേയും തോൽപ്പിക്കാൻ പറ്റും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോയാലും നമുക്കതിൽ ജയം കണ്ടെത്താൻ പറ്റും. അതിലെല്ലാം അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ടുള്ള സംഭവമാണ്. കാശ് കൊടുത്തൊന്നും മേടിക്കണ്ട, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പക്ഷേങ്കിൽ അത് എങ്ങനെ വിനിയോഗിക്കണമെന്ന് മാത്രം നമ്മളൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.